നമസ്തേ നമസ്തേ നമസ്തേ. അപ്പോൾ ഫേസ്ബുക്കിൽ കുറച്ച് പോസ്റ്റ് ചെയ്തു. കാരണം ഈ സുഡാപ്പികളെന്ന് പറയുന്നവർ ഇപ്പം അവർക്ക് 50-ലധികം രാജ്യങ്ങളുണ്ട് ലോകത്ത്. ഇതൊക്കെ ഇവർ വെട്ടിപ്പിടിച്ചതാണ്. ഓരോ രാജ്യത്ത് പോയി അവിടുത്തെ മനുഷ്യരെ ഒന്നെങ്കിൽ അവർ ഇസ്ലാം സ്വീകരിക്കണം, അല്ലെങ്കിൽ തട്ടിക്കളയും, കൊന്നുകളയും. നമ്മുടെ ശിവജിയുടെ മക്കളെ, രാജാ ശിവജി, അദ്ദേഹത്തിൻ്റെ മക്കളെ ഇസ്ലാം സ്വീകരിക്കാൻ പറഞ്ഞു. സാംബാജി അദ്ദേഹത്തിനെ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു. ഇസ്ലാം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു, മരിച്ചാലും ഇസ്ലാം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പിശാച് ബാധിച്ച ആളുകളാണ്. ഈ കുഞ്ഞാടുകളും ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിശാച് ബാധിച്ച മനുഷ്യരാണ് ഇവർ. യേശു എന്ന് പറയുന്ന പിശാച് തന്നെയാണ് ഈ അള്ളാഹു എന്ന് പറയുന്ന പിശാച്. തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അള്ളാഹു എന്ന് പറയുന്നത് യേശുവിൻ്റെ അപരനാമമാണ്. ഇത് മനുഷ്യരെന്നും മനസ്സിലാക്കാനാണ് ബ്രോ. ഇത് മനസ്സിലാക്കാതെ മനുഷ്യർക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് ഒരു വിടുതലില്ല, മോചനമില്ല. പക്ഷേ ഇതങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാകുക എന്ന് പറയുന്നതും അസാധ്യമാണ്. കാരണം എൻ്റെ അപ്പൻ, എൻ്റെ ഗുരുനാഥൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, Christianity has changed the gene of white man എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റി, ക്രിസ്തുമതം വെള്ളക്കാരനിൽ ജനിതകമായ മാറ്റങ്ങൾ വരുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവർ ജനറ്റിക്കായിട്ട് തന്നെ പിശാച് ഇവരുടെ ഉള്ളിൽ കടന്ന് കയറി തലമുറകൾ കഴിഞ്ഞപ്പോൾ ഇവർ ജനിതകമായിട്ട് തന്നെ ഇവരിൽ മാറ്റം സംഭവിച്ചു. പിശാചിൻ്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണം എന്ന് പറയുന്നത് നുണ പറച്ചിലാണ്. അപ്പോൾ വാ തുറക്കണമെന്ന് നുണ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സുഡാപ്പികളും കുഞ്ഞാടുകളും വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. ഹിന്ദുക്കളെക്കുറിച്ച് എന്തൊക്കെ നുണയാണ് പറയുന്നറിയോ? ബ്രഹ്മാവ് സ്വന്തം മകളെ വിവാഹം കഴിച്ചു, എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. ആദിപരാശക്തി തന്നെയാണ് ദുർഗാദേവി ആയതും ലക്ഷ്മി ദേവി ആയതും സരസ്വതി ആയതും, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പകരം ഇവറ്റകൾ യാതൊരു ഉളുപ്പുമില്ലാണ്ട്, അതായത് ഈ മമ്മദിൻ്റെ കഥ പറയുമല്ലോ, മമ്മദ് 6 വയസ്സുള്ള കൊച്ചിനെ കണ്ടപ്പോൾ മമ്മദിന് കാമ വിചാരം ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ മമ്മദ് പോക്സോ കേസാണ്. ഇപ്പോഴത്തെ ഇതിലാണെങ്കിൽ മമ്മദ് പോക്സോ കേസിൽ അകത്ത് കിടന്നാണ് ഈ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ, മനസ്സിലായോ? അങ്ങനെ ഇവരുടെ ഒരുപാട് ഉസ്താദുക്കൾ അകത്ത് കിടപ്പുണ്ട് കുട്ടികളെ പീഡിപ്പിച്ചതിന്. ഈ മദ്രസയിൽ വരുന്ന കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കും. ഈ രണ്ടുപേരും, ഈ കുഞ്ഞാടുകളും അതെ സുഡാപ്പികളും അതെ. കുഞ്ഞാടുകളുടെ പുരോഹിത വർഗമാണ് ലോഹയിട്ട ആളുകൾ. അവറ്റകൾ കുട്ടികളെ പീഡിപ്പിക്കും. ധാരാളം കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ധാരാളം കുട്ടികൾ. അവർക്ക് ഇങ്ങനെ ഈ ഓൾട്ടർ ബോയ്സ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. കാത്തലിക്സിൻ്റെ കാര്യം കേട്ടോ പറയണം, മറ്റുള്ളവരുടെ കാര്യമല്ല, അതായത് തെറ്റിദ്ധരിക്കരുത്. കാത്തലിക് പ്രീസ്റ്റ് അവർക്ക് ഈ സെലബസി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, എന്താ എന്താ പറയുക അതിനെ, അതായത് ബ്രഹ്മചര്യം, അതായത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക, അതാണ്. അത് കാത്തലിക് പ്രീസ്റ്റിനാണ് അത് പ്രധാനം. മറ്റ് പ്രൊട്ടസ്റ്റൻറ്റ് അവർക്കൊക്കെ കല്യാണം കഴിക്കാം, കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, ഇവർ കല്യാണം കഴിക്കാനും വറ്റിക്കാൻ സമ്മതിക്കൂല. എന്നാലോ ഇവരുടെ കാമം അടക്കി നിർത്താൻ ഇവരെ കൊണ്ട് പറ്റുകയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ ഈ ഓൾട്ടർ ബോയ്സ് എന്നും പറഞ്ഞ് പിള്ളേരുണ്ട്. ഭാഗ്യത്തിന് ഞാനൊന്നും അതിന് പോയില്ല കേട്ടോ, നമുക്കതിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ നമ്മളെ ഇവന്മാർ പീഡിപ്പിച്ചേനെ. നമ്മൾ കാത്തലിക്കായിരുന്നല്ലോ. അതായത് ഓൾട്ടർ ബോയ്സ് എന്ന് വെച്ചാൽ, ഓൾട്ടർ എന്ന് വെച്ചാൽ അൾത്താര, അൾത്താരയിലെ കാര്യങ്ങൾ ചെയ്യാനും ഈ കുന്തിരിക്കം പോക്കാനും ഓരോ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനും ആ മേശയൊക്കെ ഒന്ന് വെടിപ്പാക്കി വെക്കാനും ഇതിനൊക്കെയാണ് ഈ പിള്ളേരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഓൾട്ടർ ബോയ്സിനെയാണ് ഇവർ പീഡിപ്പിക്കണത്, മനസ്സിലായോ? അത് അമേരിക്കയിൽ മാത്രം 10,000-ലധികം കേസുകളുണ്ട്. അതായത് പതിനായിരക്കണക്കിന് തവണ കുട്ടികളെ പീഡിപ്പിച്ച്. ബോസ്റ്റൺ, അമേരിക്കയിലെ ബോസ്റ്റൺ, അവിടെ മാത്രം 210 കത്തോലിക്ക പുരോഹിതന്മാർ ജയിലിൽ കിടപ്പുണ്ട് കുട്ടികളെ പീഡിപ്പിച്ചതിന് എന്നൊരു വാർത്ത ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. അപ്പോൾ ഈ രണ്ട് വർഗവും, ഈ സുഡാപ്പികളും കുഞ്ഞാടുകളും കുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ്. കുട്ടികളെ പീഡിപ്പിക്കുന്നവനെ എങ്ങനെ മാപ്പ് കൊടുക്കും? അവൻ്റെ ഉള്ളിൽ പിശാചല്ലേ കുട്ടികളെ പീഡിപ്പിക്കുന്നവൻ, ഇല്ലേ? അപ്പോൾ അത് തന്നെ മതി തെളിവാക്കി നമുക്ക് സ്വീകരിക്കാവുന്നേ ഉള്ളൂ ഇവറ്റകളുടെ ഉള്ളിൽ പിശാചാണെന്നുള്ളതിന്. കുട്ടികളെ പീഡിപ്പിക്കുന്നത് അതുകൊണ്ടാണ്, മനസ്സിലായോ? അപ്പോൾ ഇവറ്റകൾ ഇങ്ങനെയാണ്. എന്നിട്ട് ഇവർ ബ്രാഹ്മണരെ കുറ്റം പറയും. ബ്രാഹ്മണർ പണ്ട് ദളിതരോട്, ദളിതരെന്ന് പറഞ്ഞൊരു വാക്ക് സനാതനധർമ്മത്തിലില്ല. ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തു ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ദളിതൻ, അവർണൻ, സവർണൻ ഇത്തരം വാക്കുകളൊന്നും പദപ്രയോഗങ്ങളൊന്നും സനാതനധർമ്മത്തിൻ്റെ ഒരു മതഗ്രന്ഥത്തിലും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഹിന്ദുവിൻ്റെ ശത്രുക്കൾ ഹിന്ദുവിനെ പഠിപ്പിച്ച വാക്കുകളാണ്. അതൊക്കെ ദയവ് ചെയ്ത് അതൊന്നും പറയാൻ പാടില്ല. അത്തരം വാക്കുകളൊക്കെ ആളുകളെ ഒരുമാതിരി തരം താഴ്ത്തി കെട്ടുന്ന പദപ്രയോഗങ്ങളാണതെല്ലാം. എന്ത്? ആ നീ ദളിതനാണ്, നീ അവർണനാണ്, മനസ്സിലായോ? ഇങ്ങനെയൊക്കെ പറയുന്നത് അത് അവരെ പാർശ്വവൽക്കരിക്കാനേ അത് ഉപകരിക്കുള്ളൂ. ഒന്നിച്ച് നിന്നാലേ, ഒന്നിച്ച് നിന്ന് നമ്മളോട് ഫൈറ്റ് ചെയ്യുന്നവരുടെ മേലിൽ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ വിഘടിച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിജയം ഉണ്ടാവില്ല. ഹിന്ദുവിൻ്റെ ഐക്യം അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇനിയും ഐക്യം ഉണ്ടായില്ലെങ്കിൽ ഹിന്ദു നാശിച്ച് നാറിപ്പോവും. ഒരുപാട് ഇപ്പോൾ ഭാരതം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പം എന്തോരം, ഒരു സെക്കൻഡ്, അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ ഏതെല്ലാം രാജ്യങ്ങൾ അതിൽ പെടുമായിരുന്നു ആലോചിച്ച് നോക്ക്. നേപ്പാൾ പെടൂലേ, പാകിസ്ഥാൻ പെടൂലേ, ബംഗ്ലാദേശ് പെടൂലേ, അഫ്ഗാനിൻ്റെ നല്ലൊരു ഭാഗവും പെടില്ലേ, ഇല്ലേ? അങ്ങനെ ചില ബർമ്മ ഉണ്ടാവും, ഒത്തിരി നാടുകളുണ്ടായിരുന്നു. ഇതൊക്കെ ഭൂട്ടാൻ, ഇതൊക്കെ അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇതൊക്കെ അന്യമതക്കാർ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളാണ് ഇത് തട്ടിയെടുത്തുകൊണ്ട് പോയത് നമ്മുടെ നാട്ടിൽ നിന്ന്. ഇനിയും ഇവർ നമ്മുടെ നാടിനെ വെട്ടിമുറിക്കും. ഹിന്ദുക്കൾ ഇനിയും ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ഇനിയും വെട്ടിമുറിക്കും, വെട്ടിമുറിക്കും. പിന്നെ ഹിന്ദുക്കൾ വിചാരിക്കണ്ട, ഓ ഞങ്ങൾക്ക് അമേരിക്കയിൽ പോയി താമസിക്കാം, കാനഡയിൽ പോയി താമസിക്കാം, യൂറോപ്പിൽ താമസിക്കാം എന്നൊന്നും വിചാരിക്കരുത്. സ്വന്തം നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ സുഖവും സന്തോഷവും അന്യനാട്ടിൽ ജീവിച്ചാൽ കിട്ടൂല. മനസ്സിലായോ? ഒരുപാട് കാലം, 10-30 വർഷം അന്യനാട്ടിൽ ജീവിച്ച അനുഭവ സമ്പത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. പെറ്റമ്മയ്ക്ക് തുല്യമായിട്ട് വേറൊരു അമ്മയില്ല. വളർത്തമ്മമാർ എത്ര വേണമെങ്കിലും ഉണ്ടാവാം, പക്ഷേ അവരാരും തന്നെ പെറ്റമ്മയ്ക്ക് തുല്യമാവൂല. പെറ്റമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജന്മനാടാണ്, ഭാരതമാണ്. നോക്കൂ, ഈ സുഡാപ്പികളാവട്ടെ അല്ലെങ്കിൽ കുഞ്ഞാടുകളാവട്ടെ, ഇവർ പറയണത് എന്താണ്? ഇവർക്കിപ്പം 45 നാടോ എന്താണ്ടും ഒരുപാട് നാടുകൾ ക്രിസ്ത്യൻ നാടുകളാണ്, ഒത്തിരി നാടുകൾ മുസ്ലിം നാടുകളാണ്. സത്യം പറഞ്ഞാൽ ഈ ക്രിസ്തു മതം എവിടെ ഉണ്ടായതാണ്? ഇസ്രായേലിലുണ്ടായതാണ്, ഇല്ലേ? ഇന്നത്തെ ഇസ്രായേലിൽ. ഇസ്ലാം എവിടെ ഉണ്ടായതാണ്? സൗദി അറേബ്യയിലുണ്ടായതാണ്. അപ്പോൾ അവിടെ മാത്രമല്ലേ ഇവിടെ ഇവർ നിലകൊള്ളേണ്ടത്. ഇപ്പോൾ ഹിന്ദുമതം എവിടെയാണ് ഉണ്ടായത്? ഭാരതത്തിലാണ് ഉണ്ടായത്. ഹിന്ദുമതം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഭാരതത്തിന് വെളിയിൽ എവിടെയെങ്കിലും ഹിന്ദുമതം ഉണ്ടോ? ഇല്ല. കാരണം ഹിന്ദുക്കളോടാരും നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതി മനുഷ്യരെയും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ പേരിൽ ഹിന്ദുക്കളാക്കി മാറ്റുവിൻ എന്ന് പറയുന്നില്ല.
പക്ഷേ സുഡാപ്പികളോടും കുഞ്ഞാടുകളോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ദീൻ മുഴുവൻ അള്ളാഹുവിനാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ യേശു പറയുന്നത് എന്താണ്? ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസ മുക്കുവിൻ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പാടില്ലേ, ഇത് രണ്ടും ഒരേ പിശാചാണെന്ന് മനസ്സിലാക്കാൻ പാടില്ലേ? ലക്ഷ്യമൊന്നല്ലേ, അല്ലേ? ലോകം മുഴുവനും ഇസ്ലാമാക്കുക, ലോകം മുഴുവനും ക്രിസ്തുമതമാക്കുക, അതാണ് ഇട്ടുള്ള ലക്ഷ്യം. അപ്പോൾ പിന്നെ ഇവരെങ്ങനെ നമ്മൾ നേരിടും? എങ്ങനെ നേരിടും? ഇവർ മറ്റു രാജ്യങ്ങളൊക്കെ തകർത്ത്. ഇപ്പോൾ ഇറാനും ഇറാഖും ഒക്കെ ഇസ്ലാമികവൽക്കരിച്ചത് 7 വർഷം കൊണ്ടോ 8 വർഷം കൊണ്ടോ എന്താണ്ടാണ് ഇറാനും ഇറാഖും ഒക്കെ ഇസ്ലാമികവൽക്കരിച്ചത്. എന്ന് വെച്ചാൽ വാളുകൊണ്ടാണ് അവരൊക്കെ മുസ്ലിമാക്കിയത്. അവർക്കൊക്കെ വേറെ സംസ്കാരമായിരുന്നു. ഇറാഖ് എന്ന് വെച്ചാൽ ബാബിലോണിയൻ സംസ്കാരമായിരുന്നു. ബാഗ്ദാദ് എന്ന് പറയുന്നത് ബാബിലോണാണ്. പണ്ട് ബാബിലോൺ എന്ന് വിളിച്ചിരുന്ന സ്ഥലമാണ് ഇന്ന് ബാഗ്ദാദ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സംസ്കാരങ്ങളുണ്ടായിരുന്നു ഈ പശ്ചിമേഷ്യയിൽ. ബാബിലോണിയൻ, പിന്നെ മെസൊപ്പൊട്ടേമിയൻ, ഒത്തിരി ഒത്തിരി സംസ്കാരങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബൈബിളും ഖുറാനും പറയുന്നത് വിഗ്രഹാരാധകരെ കൊല്ലാനാണ് പറയുന്നത്. മനസ്സിലായോ? ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന പാപം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയാണെന്നാണ് പറയുന്നത്. വിഗ്രഹാരാധന എങ്ങനെ പാപമാകും? ഇപ്പോൾ ഞാനൊരു വിഗ്രഹം ഉണ്ടാക്കുന്നു, ഒരു മരത്തടി വെച്ചോ അല്ലെങ്കിൽ ഒരു ലോഹം വെച്ചോ, എന്തിനി പഞ്ചലോഹം കൊണ്ടോ ഒരു വിഗ്രഹം ഉണ്ടാക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം, വിഷ്ണു ഭഗവാന്റെ വിഗ്രഹം. എന്നിട്ട് ഞാനതിനെ പൂജിക്കുന്നു. ഞാനതിന് ധൂപം, പിന്നെ ദീപം, ഇതൊക്കെ വെച്ച് ചന്ദനത്തിരിയൊക്കെ വെച്ച് ഇതിന് പൂജ നടത്തുന്നു. ഇപ്പം ഞാനിങ്ങനെ പൂജ നടത്തുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപദ്രവമുണ്ടോ? ഞാൻ പൂജ നടത്തുന്നതുകൊണ്ട് ആർക്കാ എന്താ ഉപദ്രവമുള്ളൂ? യാതൊരു മനുഷ്യനും, ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു മൃഗത്തിനോ മറ്റേതെങ്കിലും ഒരു ജീവജാലത്തിനോ യാതൊരു ഉപദ്രവവും ഇല്ലാത്തൊരു പരിപാടിയാണത് വിഗ്രഹാരാധന എന്ന് പറഞ്ഞത്. അപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത ഒരു സംഗതി എങ്ങനെയാണ് പാപമാകുന്നത്? പരോപദ്രവം പാപം എന്നാണ് സനാതനധർമ്മം പറയുന്നത്. അതാണ് സത്യവും. മറ്റുള്ളവരെ ഉപദ്രവിക്കലാണ് പാപം, പരോപകാരം പുണ്യം. ഇത് ഇസ്ലാമിലും ഈ സെമിറ്റിക് മതക്കാർക്ക് പരോപദ്രവം പാപമല്ല. നീ പോയി ജിഹാദ് ചെയ്തോ, ആളുകളൊക്കെ കൊന്നോ, ബലാത്സംഗം ചെയ്തോ, അവൻ്റെ സ്വത്തൊക്കെ തട്ടിയെടുത്തോ, അവൻ്റെ നാടും തട്ടിയെടുത്തോ, അതൊന്നും പാപമല്ല. പാപം എന്താണ്? വിഗ്രഹാരാധനയാണ് പാപം. അള്ളാഹുവും യഹോവയും ഏറ്റവും അധികം വെറുക്കുന്ന പാപം വിഗ്രഹാരാധനയാണ്.
എന്നിട്ടിപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും അധികം വിഗ്രഹമുള്ള ആരുടെയാണെന്നറിയോ? ആരുടെയാണെന്നറിയോ? ഈ യഹോവയുടെ സ്വന്തം സൽപുത്രൻ യേശുവിൻ്റെ വിഗ്രഹമാണ് ഏറ്റവും കൂടുതലുള്ളത്. കത്തോലിക്കർ അവരുടെ പള്ളിയിൽ നിറച്ചും വിഗ്രഹമല്ലേ, അല്ലേ? അവരാരാധിക്കുന്നില്ലേ? അതിന് മുമ്പിൽ പോയി മുട്ടുകുത്തിക്കുന്നില്ലേ? ഇല്ലേ? അപ്പോൾ അത് വിഗ്രഹാരാധനയല്ലേ? ആണ്, വിഗ്രഹാരാധനയാണ് തീർച്ചയായിട്ടും. അത് ഞമ്മക്കാവാം, മറ്റുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അത് മഹാപാപം. എന്ത് ന്യായമാണ് ഇവർക്കുള്ളത്? എങ്ങനെ നോക്കിയാലും യാതൊരു ന്യായമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഗ്രഹാരാധന കൊണ്ട് മറ്റുള്ള ജീവികൾക്ക്, മനുഷ്യർക്കോ മറ്റു ജീവജാലങ്ങൾക്കോ യാതൊരു ഉപദ്രവവും ഇല്ല. അതുകൊണ്ട് തന്നെ അത് പരോപദ്രവമല്ല. പരോപദ്രവമല്ലെങ്കിൽ അത് പാപമല്ല. ഇപ്പം ഞാൻ സിഗരറ്റ് വലിക്കണേ, അത് പാപമാണോ? അതെപ്പോഴാണ് പാപമാണെന്നറിയോ? അത് വലിച്ചിട്ട് നിങ്ങളടുത്ത് നിൽക്കുമ്പോൾ ഞാൻ വലിക്കുമ്പോഴാണ് പാപമാകണത്. അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കൊരു മുറിയിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ പുക നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് സ്മോക്കർ പോലും ആകുന്നില്ല എങ്കിൽ ഞാൻ പാപിയല്ല. എൻ്റെ ശരീരം സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട് അതിൻ്റെ ദോഷം എനിക്കുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷേ ഞാൻ എന്നെ തന്നെ ദ്രോഹിക്കുന്നതല്ല പാപം, പരനെ അന്യരെ ദ്രോഹിക്കുന്നതാണ് പാപം. ഈ കാര്യം ഈ സുഡാപ്പികൾക്കും കുഞ്ഞാടുകൾക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണേ. കാരണം ഇവർ വിഡ്ഢികളാണ്. ഇവരെ വിചാരം പുണ്യം എന്ന് വെച്ചാൽ അള്ളാഹുവിനെ 5 നേരം നിസ്കരിക്കലാണ് പുണ്യം, അല്ലാണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യലല്ല പുണ്യം. പാപം എന്ന് വെച്ചാൽ ഈ വിഗ്രഹാരാധന, ഇതാണ് പാപം. ബഹുദൈവ ആരാധന അടുത്ത പാപം. ഒന്നിലേറെ ദൈവങ്ങളെ ആരാധിക്കൽ. ഇപ്പോൾ ദൈവങ്ങളെ തന്നെയാണല്ലോ ആരാധിക്കണം, ബഹുദൈവ ആരാധന എന്നല്ലേ പറഞ്ഞത്. ബഹുദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകവചനം ബഹുവചനം. ബഹുവചനം എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതലായാൽ ബഹുവചനമായി. അപ്പോൾ ബഹുദൈവം എന്ന് വെച്ചാൽ ഒന്നിലേറെ ദൈവങ്ങൾ ഇല്ലേ? ദൈവമായതുകൊണ്ടല്ലേ നമ്മൾ ആരാധിക്കണത്. അപ്പോൾ ഒന്നിലേറെ ദൈവങ്ങളെ ആരാധിച്ചാലും 33 കോടി ദൈവങ്ങളെ ആരാധിച്ചാലും നമ്മൾ ആരാധിക്കുന്നത് ദൈവത്തെ തന്നെയാണ് അല്ലേ? അപ്പോൾ പിന്നെ അത് പാപമാണ്. ബഹുദൈവ ആരാധകരെ കൊന്നുകളയാനാ പറഞ്ഞ. മനുഷ്യരെ കൊല്ലാൻ മനുഷ്യരെ തന്നെ നിയോഗിക്കുന്നു. മനുഷ്യരെ കൊല്ലാൻ മനുഷ്യരെ തന്നെ നിയോഗിക്കുന്ന പിശാചാണ് ഈ അള്ളാഹുവും യേശുവും യഹോവയും. ഇത് മനുഷ്യരെന്നും മനസ്സിലാക്കുന്നു. അന്ന് മാത്രമേ ഇവിടെ ലോകത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എപ്പോഴും ഹിന്ദുക്കളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അവർ ആയ കാലം മുതലേ ഉപദ്രവിക്കണേ, ആയ കാലം മുതലേ ഇന്ന് വരെ നിർത്തിയിട്ടില്ല. എങ്ങനെയെങ്കിലും. കാരണം അവർ സ്കൂളിൽ അവരുടെ മദ്രസയിൽ അവർ പഠിക്കണതാണ്. ഹിന്ദുക്കൾ ബഹുദൈവ ആരാധകരാണ്, വിഗ്രഹാരാധകരാണ്, വധിക്കപ്പെടേണ്ടവരാണ്. കാരണം അള്ളാഹു ഏറ്റവും അധികം വെറുക്കുന്നത് വിഗ്രഹാരാധകരെയാണ്.
അപ്പോൾ അള്ളാഹു വെറുക്കുന്നവനെ നമ്മൾ കൊല്ലണം. എന്താ അള്ളാഹുവിന് നേരിട്ട് വന്ന് കൊല്ലാൻ പാടില്ലേ? എന്തിനാണ് മനുഷ്യരെ ചുമതലപ്പെടുത്തുന്നത്? അപ്പോൾ അള്ളാഹുവിന് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ കള്ളക്കുറുക്കനാണ് അള്ളാഹു എന്നല്ലേ നമ്മളത് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു ഏറ്റവും അധികം വെറുക്കുന്ന വിഗ്രഹാരാധകർ. എന്നിട്ട് ഈ വിഗ്രഹാരാധകർ 100 കോടിയിലധികം ഹിന്ദുക്കൾ ഭാരതത്തിലുണ്ടല്ലോ, ഇല്ലേ? അള്ളാഹുവിന് ഇത്രയും വെറുപ്പോടുകൂടി ഈ വിഗ്രഹാരാധകരെ കണ്ടുകൊണ്ടിരിക്കേണ്ട അള്ളാഹുവിന് കെട്ടിത്തൂങ്ങി ചത്തൂടെ? ചത്തൂടെ അള്ളാഹുവിന്? കാരണം ഞാനൊരു സംഗതിയെ ഏറ്റവും അധികം പറയും. ഇപ്പോൾ ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലറിനെ ആളുകൾ വെറുത്തു. അഡോൾഫ് ഹിറ്റ്ലറിനെ കൊന്നില്ലേ? വെറുപ്പിൻ്റെ അവസാനം എന്തായിരുന്നു? അഡോൾഫ് ഹിറ്റ്ലറിനെ കൊന്ന്. അഡോൾഫ് ഹിറ്റ്ലർ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ ആത്മഹത്യ ചെയ്തു, ഇല്ലേ? പക്ഷേ അള്ളാഹു ഈ പറയാൻ തുടങ്ങിയിട്ട് 1500 വർഷമായി വിഗ്രഹാരാധകരെ വെറുക്കുന്നു വെറുക്കുന്നു എന്ന് പറയാൻ തുടങ്ങി. വിഗ്രഹാരാധകർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും വെറുപ്പോടുകൂടി ജീവിക്കണേലും ഭേദം അള്ളാഹുവിനെ ആത്മഹത്യ ചെയ്യണല്ലേ നല്ലത്. അങ്ങനെയാണെങ്കിൽ ഈ ഉപദ്രവം തീർന്നു കിട്ടിയാനേ. മനസ്സിലായോ? എന്തൊരു കഷ്ടമാണ്. അപ്പോൾ ഈ വിഗ്രഹാരാധകരെ ഞാൻ വെറുക്കുന്നു വെറുക്കുന്നു, അവരെ കൊല്ലുക, ബഹുദൈവാരാധകരെ ഞാൻ വെറുക്കുന്നു. ഇത് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ മുസ്ലിങ്ങളെ പഠിപ്പിക്കണേ. മനസ്സിലായോ? അവിടെയാണ് അതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത്. മുസ്ലിങ്ങളെ അവരെ കുട്ടിക്കാലത്ത് തന്നെ ഇത് പറഞ്ഞ് പഠിപ്പിക്കണേ, വിഗ്രഹാരാധകരെ കൊല്ലുക എന്നുള്ളത് അവരെ തലയിൽ അടിച്ച് കയറ്റണേ. മനസ്സിലായോ? അങ്ങനെ അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അവരെങ്ങനെയാവും? അവർക്ക് ഹിന്ദുക്കളോട് വെറുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രശ്നം. ഈ കിതാബ്, ഈ ബൈബിളും ഖുറാനും, ഈ രണ്ട് പുസ്തകങ്ങളും, ബൈബിളും ഇത് തന്നെ പറയണം, വിഗ്രഹാരാധകരെ അന്യദേവന്മാരെ പൂജിക്കുന്ന നാട്ടിൽ പോയാൽ അവരെ അവിടുത്തെ സകല ജീവജാലങ്ങളോടൊപ്പം കത്തിച്ച് ചാമ്പലാക്കാനാണ് പറഞ്ഞത് യഹോവ പറയണത്. അപ്പോൾ രണ്ടും ഒരേ പിശാച് തന്നെയല്ലേ? മനുഷ്യരെ കൊല്ലാൻ മനുഷ്യരെ തന്നെ ഉപയോഗിക്കുന്ന കള്ളക്കുറുക്കനല്ലേ ഈ യഹോവയും അള്ളാഹുവും യേശുവും അല്ലേ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ലോകം മനസ്സിലാക്കാതെ ഒരു മാറ്റം ഇവിടെ ഉണ്ടാകാൻ പോണില്ല. കാർത്തിക് ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ, പക്ഷേ അത് മനുഷ്യർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്താ ചെയ്യുക? ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.